Hello everyone, welcome back. European യാത്രാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ മിലാനോട് അല്ല ഇറ്റലിയോട് തന്നെ വിട പറഞ്ഞിട്ട് സ്വിറ്റ്സർലാൻഡിലേക്ക് പോവുകയാണ്. സ്വിറ്റ്സർലാൻഡിലെ ജെർമെറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. മിലാനിന്ന് ജെർമെറ്റിലേക്ക് പോവാൻ നമുക്ക് രണ്ട് ട്രെയിന് കയറാനുണ്ട്. മിലാനിന്ന് നമ്മൾ ആദ്യം ബ്രിഗിലേക്കോ അല്ലെങ്കിൽ വിസ്പിലേക്കോ പോവണം. അവിടുന്ന് വേറൊരു ട്രെയിന് മാറി കയറണം. മാറ്റർഹോൺ ഗോഥാർഡ് ബാൺ, പ്രൊനൗൺസ് ചെയ്യുന്നത് കറക്റ്റാണോന്നറിയില്ല, അതുകൊണ്ട് ഞാൻ എഴുതാം. ആ ഒരു ട്രെയിനിലേക്കാണ് നമ്മൾ മാറി കയറേണ്ടത്. അത് ജെർമെറ്റിലേക്കാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് ആദ്യത്തെ റെയിൽ റൂട്ടിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മിലാനിന്ന് ഡോമോ ഡൊസോള എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ആദ്യം ഞങ്ങളെ ബസ്സിലാണ് പറഞ്ഞു വിട്ടത്. ഞങ്ങൾക്ക് രാവിലെ മെസ്സേജ് വന്നിരുന്നു, റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലുള്ള ബസ്സിൽ കയറണം, ഇന്ന നമ്പർ ബസ്സിൽ കയറണം, അവിടെ നമ്മളെ ഡ്രൈവറൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഡോമോ ഡൊസോള സ്റ്റേഷനിലേക്ക് വന്നു. ഡോമോ ഡൊസോള സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ എടുക്കുന്നത് ബ്രിഗിലേക്ക്. ഞങ്ങൾ മിലാനിൽ നിന്ന് വരണയിൽ പോകുന്ന സമയത്തും ഇങ്ങനെ റെയിൽവേ ട്രാക്കിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് ബസ്സിൽ പോവേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇവർ നല്ലപോലെ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഇവരുടേത്. ഞാനിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പുറത്തുള്ള കാഴ്ചകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? നല്ല ഭംഗിയുള്ള സ്വിറ്റ്സർലാൻഡിൻ്റെ കാഴ്ചകൾ കണ്ടു തുടങ്ങിയിരുന്നു. ബ്രിഗിലേക്കുള്ള യാത്രക്കിടയിലുള്ള കാഴ്ചകളാണ്. റെയിൽവേ ട്രാക്കിൻ്റെ പണി ഉണ്ടായിരുന്നില്ലെങ്കിൽ ആകെ രണ്ട് ട്രെയിൻ മാറി കയറിയിട്ട് നമ്മൾ ജെർമെറ്റിലെത്തുമായിരുന്നു. ഇപ്പം നമ്മൾ ബ്രിഗിന്ന് മാറ്റർഹോൺ ഗോഥാർഡ് ബാണിൽ കയറിയിരിക്കുകയാണ്. ആ ട്രെയിനിൽ ഓരോ സീറ്റിൻ്റെ അടുത്തും മാപ്പ് ഉണ്ടായിരുന്നു, ഇത് ഏത് വഴിയിലൂടെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ജെർമെറ്റിലെത്തി. ജെർമെറ്റ് ഒരു കാർ ഫ്രീ വില്ലേജാണ്. ഇങ്ങനെയുള്ള ടാക്സികളൊക്കെയാണ് അവിടെ കാണുക. അപ്പോൾ ടാക്സി എടുത്തിട്ട് പോകണം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക്. അപ്പോൾ നടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ടാക്സി എടുക്കാൻ നിന്നില്ല, സ്വിറ്റ്സർലാൻഡല്ലേ, നല്ല കാശാവും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ടാക്സി എടുത്തില്ല. ഇവിടെ കാറില്ല, അത്തരം ടാക്സികളാണ് ഉള്ളത്. പക്ഷേ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് എത്താൻ ഞങ്ങൾ കുറച്ചധികം പ്രയാസപ്പെട്ടു. ഒരുപാട് സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് ഞങ്ങളിങ്ങ് എത്തിയത്. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറി വരേണ്ടതെന്ന് ആവശ്യമില്ല, വേറൊരു റൂട്ടിലൂടെ പോവായിരുന്നു എന്ന്. ഹോട്ടലിലെത്തിയപ്പോൾ മറ്റൊരു കാര്യം കൂടി അറിയാൻ കഴിഞ്ഞു. റിസപ്ഷനിലുള്ള ലേഡി ഞങ്ങളോട് പറഞ്ഞു, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ബസ് വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്, red line and blue line അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഈ ബസ്സുകളുടെ ലൈന്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട് വരേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ബസ് ലൈൻ ഏതാണെന്ന് അറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളും കുറച്ച് ദിവസം ഈ ബസ് ലൈൻ ഏതാണെന്ന് മനസ്സിലാവാണ്ട് ബുദ്ധിമുട്ടി. ഹോട്ടൽ റൂം ഞങ്ങൾക്ക് അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാർപ്പറ്റ് ഒട്ടും വൃത്തിയില്ലാത്തതായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇവിടുന്ന് മാറ്റർഹോണിൻ്റെ വ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ സാറ്റിസ്ഫൈഡായി.
ഞങ്ങൾ രണ്ട് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മോൻ്റെ റൂം അപ്സ്റ്റെയറിലാണ്. മോൻ്റെ റൂമിൽ നിന്ന് ഈ മാറ്റർഹോൺ വ്യൂ ഇല്ല. മാറ്റർഹോൺ വ്യൂ ഉള്ള റൂം കിട്ടണമെങ്കിൽ പ്രീമിയം റൂം ബുക്ക് ചെയ്യണം. മാറ്റർഹോൺ നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമുക്ക് നേരിട്ട് നല്ല വൃത്തിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സൂം ചെയ്തെടുത്തതാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു ഇത്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സെർമെറ്റ് ടൗണ് കാണാനും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. നല്ല ഭംഗിയുള്ള സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ ഹോട്ടൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഫോട്ടോ മാത്രമേ സെർമെറ്റെന്നുള്ളൂ. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണല്ലോ. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ ആസ്വദിച്ച് നടക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കണമെന്നൊന്നും തോന്നിയില്ല. ശരിക്കും കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. സത്യം പറഞ്ഞാൽ ചുറ്റുപാട് ആസ്വദിക്കുന്നതിനിടയിൽ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ ആ പാടേ മറന്നുപോയി. സ്വിറ്റ്സർലാൻഡിൽ ഞങ്ങൾ രണ്ടാം തവണയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് സെർമെറ്റിൽ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മിലാനിന്ന് സെർമെറ്റിലേക്ക് എന്തായാലും വരാൻ തീരുമാനിച്ചത്. ഇത്രയും ദിവസം ഇറ്റലിയിലെ നല്ല ചൂട് അനുഭവിച്ചിട്ടല്ലേ വരുന്നത്. ഇവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പ്. ആ കാലാവസ്ഥ വ്യത്യാസം ശരിക്കും പണി തന്നു. എൻ്റെ മുഖമൊക്കെ വെലിഞ്ഞ് മുറുകുന്നുണ്ടായിരുന്നു. എന്തോ ഇങ്ങനെ സ്ക്രാച്ച് വന്ന പോലെ ആയിട്ടുണ്ടായിരുന്നു മുഖമൊക്കെ. നല്ല ഭംഗിയുള്ള ടൗണാണ് സെർമെറ്റ്. സെർമെറ്റിനെ ടൗൺ എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഞാൻ കേട്ടത് വില്ലേജ് എന്ന് പറയുന്നതാണ്. ആ കാണുന്നത് സെർമെറ്റിൻ്റെ ഫ്ലാഗാണ്. ഫുഡ് കഴിക്കാനാണ് ഇറങ്ങിയെങ്കിലും റെസ്റ്റോറൻറ്റൊക്കെ കുറേ കണ്ടു. പക്ഷേങ്കിൽ അവിടെയുള്ള മെനു കണ്ടപ്പോൾ അതൊന്നും കഴിക്കാൻ തോന്നിയില്ല. അവസാനം ഒരു ഗ്രോസറി ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് ഹോട്ടലിലേക്ക് പോകാനുണ്ടായത്. ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോയത് വേറൊരു വഴിയിലൂടെയായിരുന്നു. നേരത്തെ വന്ന വഴി കൂടെ ആയിരുന്നില്ല പോയത്. സ്റ്റെപ്പ് കയറാത്തൊരു വഴി കൂടിയായിരുന്നു പോയത്. മോൻ കണ്ടെത്തിയൊരു വഴിയായിരുന്നു അത്. യൂറോപ്പിൽ എവിടെ പോയാലും വഴി തെറ്റാതെയും നല്ല വഴി കൂടെയൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുന്നത് മോനാണ്. അവനക്ക് സ്ഥലങ്ങളെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവൻ പറയുന്ന വഴി കൂടിയാണ് ഞങ്ങൾ പോവുക. ഇപ്പം സമയം രാത്രി ഒമ്പത് മണിയാണ്. ഇരുട്ടായിട്ടില്ല. ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലെത്തി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ ഹോട്ടൽ. പുറമേ നിന്ന് കാണാൻ നല്ല ക്യൂട്ടാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ റൂമിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. പിറ്റേ ദിവസം ഞങ്ങൾ മാറ്റർഹോൺ കാണാനായിട്ടാണ് പോയത്. അതിനായിട്ട് ഗോർണർഗ്രാറ്റ് ട്രെയിൻ എടുത്തു. ട്രെയിൻ എടുക്കാനുള്ള ക്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പം നമ്മൾ ട്രെയിനിനുള്ളിലാണ് മാറ്റർഹോണിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ മാറ്റർഹോൺ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ടോബ്ലറോൺ ചോക്ലേറ്റിൻ്റെ പാക്കേജ് മേലെ ഒരു മൗണ്ടൻ്റെ ചിത്രം കണ്ടിട്ടില്ലേ? ആ മൗണ്ടനാണ് ആ ദൂരെ കാണുന്ന മാറ്റർഹോൺ.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ടോബ്ലറോൺ പാക്കേജ് മേലെ ആ മൗണ്ടന്റെ ചിത്രം കാണാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള പാക്കേജ് മേലൊക്കെ ട്രയാങ്കിൾ ഷേപ്പിൽ ഒരു മൗണ്ടന്റെ ചിത്രമാണ് ഉള്ളത്. അത് സ്പെസിഫൈ ചെയ്തിട്ട് മാറ്റർഹോൺ ആണെന്ന് പറയാൻ പറ്റില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോബ്ലറോണിന്റെ പ്രൊഡക്ഷന്റെ കുറച്ച് ഭാഗം സ്ലോവാക്യയിലേക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. സ്വിസ് ലോ പ്രകാരം ഒരു സാധനത്തിന്റെ പ്രൊഡക്ഷന് മുഴുവനായിട്ടും സ്വിറ്റ്സർലാൻഡിൽ തന്നെ നടന്നിട്ടില്ലെങ്കിൽ അവർക്ക് നാഷണൽ സിമ്പിൾസ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാറ്റർഹോണിന്റെ പിക്ചർ യൂസ് ചെയ്യാൻ പറ്റില്ല. കൂടാതെ സ്വിസ് ചോക്ലേറ്റ് ആണെന്ന് പറയാനും പറ്റില്ല. ഇതൊക്കെയാണെങ്കിലും ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാനൊരു ടോബ്ലറോൺ വാങ്ങി. എനിക്ക് മാറ്റർഹോൺ എന്നും ടോബ്ലറോൺ മൗണ്ടൻ ആണ്. അതിനായിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ടോബ്ലറോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഒരു ടോബ്ലറോൺ വാങ്ങി കൈ പിടിച്ചിട്ടുണ്ട്. ഈ ഗോർണർ ഗ്രാറ്റ് ട്രെയിൻ പോകുന്നത് ഗോർണർ ഗ്രാറ്റ് സമ്മിറ്റിലേക്കാണ്. സമ്മിറ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഉച്ചകോടി, പർവ്വതങ്ങളുടെ ഉച്ചകോടി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് സംഭവം. ഈ സമ്മിറ്റ് ഉള്ളത് മൂവായിരത്തി എൺപത്തി ഒമ്പത് മീറ്റർ എബോ സീ ലെവലിലാണ്. പിന്നെ ഇരുപത്തൊമ്പത് കൊടുമുടികളും നിങ്ങൾക്ക് അവിടുന്ന് കാണാൻ പറ്റും. നിങ്ങൾ ഈ ട്രെയിനിലിരിക്കുമ്പോൾ വലത് സൈഡിലിരിക്കാൻ ശ്രദ്ധിക്കുക. വലത് സൈഡിലിരുന്നാലാണ് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുക. ഞാൻ വലത് സൈഡിലായിരുന്നു ഇരുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോകളൊക്കെ എടുക്കാൻ പറ്റിയത്. ഈ ട്രെയിനിന് ഗോർണഗ്രാറ്റ് സമ്മിറ്റ് എത്തുന്നതിന് മുമ്പ് ഇടയ്ക്ക് കുറേ സ്റ്റോപ്പുകളുണ്ട്. ആ സ്റ്റോപ്പുകളിലൊന്നും ഇറങ്ങാതെ ഗോർണഗ്രാറ്റ് സമ്മിറ്റിലാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ എത്തിയിട്ട് ടിക്കറ്റ് സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഞാൻ ടിക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. സെർമറ്റിൽ നിന്ന് ഗോർണഗ്രാറ്റിലേക്ക് റൗണ്ട് ട്രിപ്പിന് one zero six point five zero C H F ആണ് ആവുന്നത്. ഞങ്ങൾ സ്വിസ് പാസ് എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫെയറാണ് ആയത്. ഗോർണർ ഗ്രാറ്റ് സമ്മിറ്റിലുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. മഞ്ഞ് മൂടിയ മലകളായിരുന്നു ചുറ്റിലുണ്ടായിരുന്നത്. സമ്മറിലുള്ള കാഴ്ചയാണല്ലോ ഇതെന്ന് ഓർക്കുമ്പോഴാണ് കൂടുതൽ സന്തോഷം. തണുപ്പുണ്ടായിരുന്നു, കൂടാതെ വെയിലും ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രം ജാക്കറ്റൊന്നും എടുത്തിട്ടിട്ടില്ല. എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് തോന്നി, കാരണം നല്ല വെയിലുള്ളത് കൊണ്ട്. വെയിലുള്ളത് കൊണ്ടാണ് ഞാൻ സൺഗ്ലാസ് ഇട്ടിരിക്കുന്നത്. നല്ല കാഠിന്യമേറിയ വെയിൽ തന്നെയായിരുന്നു. ഇവിടെ കുറച്ച് നല്ല ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നല്ലൊരു പോയിന്റൊക്കെ കണ്ടെത്തിയിട്ട് അവിടെ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ആൾക്കൂട്ടം കൂടുതലുണ്ടായിരുന്നു നല്ല പോയിന്റുകളിലൊക്കെ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തത്. മാറ്റർഹോൺ ഇവിടുന്ന് വ്യക്തമായിട്ട് കാണേണ്ടതായിരുന്നു, പക്ഷെ ക്ലൗഡ് കാരണം അതിന്റെ ടിപ്പ് ക്ലിയർ ആയിരുന്നില്ല. ഈ ഗോർണഗ്രാറ്റ് സമ്മിറ്റിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനിടയിൽ സെർമറ്റിൽ വേറെ എന്തൊക്കെ ചെയ്യാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റർഹോൺ ഗ്ലേഷ്യർ പാരഡൈസിൽ പോവാം. അതിനായിട്ട് കേബിൾ കാർ എടുക്കണം. യൂറോപ്പിലെ ഹയസ്റ്റ് കേബിൾ കാർ സ്റ്റേഷനാണ് ഈ ഗ്ലേഷ്യർ പാരഡൈസ് എന്ന് പറയുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മീറ്റേഴ്സ് എബോ സീ ലെവലിലായിട്ടാണ് ഈ ഗ്ലേഷ്യർ പാരഡൈസ് ഉള്ളത്. മാറ്റർഹോൺ ഗ്ലേഷ്യർ പാരഡൈസിനെ ക്ലേൻ മാറ്റർഹോൺ എന്നും കൂടി പറയുന്നുണ്ട്. പ്രൊണൗൺസ് ചെയ്ത് കറക്റ്റാണെന്നറിയില്ല, ഞാൻ എല്ലാം താഴെ എഴുതി കാണിക്കാം. അവിടെ ഒരു three sixty panoramic view platform ഉണ്ട്. പിന്നെ ഒരു ഗ്ലേഷ്യർ പാലസ് ഉണ്ട്. പിന്നെ സിനിമ ലോഞ്ച്, റെസ്റ്റോറൻറ്റ്സ്, ഷോപ്സ്, അങ്ങനെ സ്കീയിങ് ആക്ടിവിറ്റീസ്, സ്നോ ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ടുള്ള സംഭവമുണ്ട്. സെർമെറ്റിൽ നിന്ന് കേബിൾ കാർ എടുത്തിട്ട് ഫുരി സ്റ്റേഷനിലേക്ക് പോകണം. ഫുരിയിൽ നിന്ന് ട്രോക്നർ സ്റ്റെഗ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലേക്ക് വരണം. അവിടെ നിന്നാണ് ഗ്ലേഷ്യർ പാരഡൈസിലേക്ക് വരുന്നത്. ടോട്ടലി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും അവിടേക്ക് എത്താൻ. അഡൾട്ടിന് hundred and fourteen C H F ആണ് റൗണ്ട് ട്രിപ്പ് ടിക്കറ്റായിട്ട് വരുന്നത്. Swiss pass, half fare card ഇതൊക്കെ ഉണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഞങ്ങൾ അവിടേക്ക് പോയിട്ടില്ല. ഞങ്ങൾ ഗോർണഗ്രാറ്റ് സമ്മിറ്റിലേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഈ കാഴ്ചകൾ മാത്രമല്ല, ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു കുഞ്ഞു ലേക്കിലൊക്കെ പോയ കാഴ്ചകളുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഒരു ദിവസം മുഴുവൻ ഞങ്ങൾ ഇവിടെ തന്നെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറൊരു ഫുൾ ഡേ ഞങ്ങൾക്ക് സെർമെറ്റിൽ ഉണ്ടായിരുന്നില്ല. ഒരുപാട് കാശ് കൊടുത്താണല്ലോ ഈ ടിക്കറ്റുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഉദ്ദേശം നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഫുൾ ഡേ ഇവിടെ ചിലവഴിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് കാശ് ചിലവാക്കി എടുക്കുന്ന ടിക്കറ്റാണല്ലോ മാറ്റർഹോൺ ഗ്ലേഷ്യർ പാരഡൈസിലേക്കും. അപ്പോൾ ഒരു ഫുൾ ഡേ അവിടെ ചിലവഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടമല്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാതിരുന്നത്. ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനൊരു കെട്ടിടം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇത് മൾട്ടിമീഡിയ എക്സിബിഷൻ സെൻ്ററാണ്. ഇവിടെ നമുക്ക് ഒരു ബിഗ് സ്ക്രീനിൽ മാറ്റർഹോണിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ വി ആർ യൂസ് ചെയ്തിട്ട് വെർച്വൽ പാരാഗ്ലൈഡിങ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിഷാദും മക്കളും ആ വി ആർ എക്സ്പീരിയൻസ് ചെയ്തു. മോള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വേർച്വലി പാരാഗ്ലൈഡിങ് ചെയ്യല്ലേ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ആൾക്ക്. അതുകൊണ്ട് തന്നെ ആൾ ഒച്ചത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ തുടർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.